പേരാമ്പ്ര ചെറുവണ്ണൂർ ജ്വല്ലറി കവർച്ച കേസ് പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. മേപ്പയ്യൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത ചെറുവണ്ണൂർ പവിത്രം ജ്വല്ലറി കവർച്ച കേസ് പ്രതിയെ ബീഹാറിൽ വെച്ച് കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു. പ്രതിയെ ചെറുവണ്ണൂർ ടൗണിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിനിടെ കവർച്ചക്കായി ഉപയോഗിച്ച രണ്ട് സ്ക്രൂ ഡ്രൈവർ, കമ്പിപ്പാര എന്നിവ പോലീസ് കണ്ടെടുത്തു. ബീഹാർ കിഷൻഗഞ്ച് ജില്ലയിലെ ദിഗൽബംഗ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മങ്കുര ബാൽവാടങ്കി ഹൗസിൽ മുഹമ്മദ് മിനാർ ഉൽഹക്കിനെയാണ് സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ജൂലൈ ആറാം തീയതിയാണ് കേസിനാസ്പദമായ കവർച്ച നടക്കുന്നത്. ജൂലൈ ആറാം തീയതി പുലർച്ചെ ജ്വല്ലറിയുടെ പിന്നിലെ ചുവർ കുത്തി തുറന്ന് അകത്ത് കടന്ന് ഇരുന്നൂറ്റി അൻപത് ഗ്രാമോളം സ്വർണവും അഞ്ച് കിലോഗ്രാം വെള്ളിയാഭരണങ്ങളും കവർച്ച ചെയ്യുകയും പുലർച്ചെ നാട്ടിലേക്ക് ട്രെയിൻ മാർഗം രക്ഷപ്പെടുകയുമായിരുന്നു. യാതൊരു തെളിവും അവശേഷിപ്പിക്കാത്ത കേസിൽ പോലീസ് ആഴ്ചകളോളം പരിശ്രമിക്കുകയും തുടർന്ന് മൊയ്പോത്ത് സി സി ടി വി ക്യാമറയിൽ ആറാം തീയതി പുലർച്ചെ രണ്ടുപേർ ധൃതിയിൽ നടന്നു പോകുന്ന ചിത്രം പോലീസിന് ലഭിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കാലയളവിൽ നാട്ടിലെ പോയ അന്യസംസ്ഥാന തൊഴിലാളികളെ പറ്റി വിവരം ശേഖരിക്കുകയും ചെയ്തത്. തുടർന്ന് മൊയ്പോത്ത് മുഹമ്മദ് ഹാജിയുടെ ബിൽഡിംഗിൽ താമസിച്ച രണ്ടുപേരെ പറ്റി അന്വേഷണം നടത്തുകയും പ്രതികളാണെന്ന് ഉറപ്പുവരുത്തുകയുമായിരുന്നു. വളരെ രഹസ്യമായാണ് പിന്നീട് പോലീസ് നീങ്ങിയത്. പ്രതികൾ ബീഹാർ സ്വദേശികളാണെന്ന് തിരിച്ചറിഞ്ഞ അന്വേഷണ സംഘത്തിലെ നാലുപേർ ബീഹാറിലേക്ക് തിരിച്ചു. കോഴിക്കോട് റൂറൽ എസ് പിയുടെ നിർദ്ദേശപ്രകാരം പേരാമ്പ്ര ഡിവൈഎസ്പിയുടെ പ്രത്യേക സ്ക്വാഡാണ് അന്വേഷണം നടത്തി പ്രതിയെ കണ്ടെത്തിയത്. അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത് S I Sudheer Babu, A S I Linesh, S C P O Sinjudas, C P O Jayesh തുടങ്ങിയവരായിരുന്നു. ബീഹാറിലെത്തി വളരെയേറെ അപകടമേറിയ കൊടും കുറ്റവാളികൾ ഉൾപ്പെടെ വസിക്കുന്ന ദിഗൽബംഗ, കിഷൻഗഞ്ച് തുടങ്ങിയ പ്രദേശത്തു നിന്നും സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘം കേരള പോലീസിന് തന്നെ അഭിമാനകരമായിരുന്നു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ചപ്പോൾ നൂറുകണക്കിന് ആളുകൾ പ്രതിയെ കാണാൻ എത്തിയിരുന്നു. അറസ്റ്റിലായ പ്രതിയെ കൂടാതെ മറ്റൊരു ബീഹാർ സ്വദേശിയും മലയാളിയും കൂടി ഉൾപ്പെട്ടതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. Meppayur S I Vineeth Vijayan, S I Sudheer Babu, A S I Linesh, home guard Thomas Joseph തുടങ്ങിയവരാണ് തെളിവെടുപ്പ് നടത്തിയ സംഘത്തിലുണ്ടായിരുന്നത്. TODAYNEWS PERAMBRA. അന്തോരി ഇരുമ്പാത്.
ഹലോ,
ഇരുമ്പാ.
വേറേനോ?
അല്ലല്ല, ആ തപ്പുന്ന
ഏ
യെസ് യെസ് അതാണ്
ആ ആ ആ ആ
കേട്ടോ, ഇവനെടുത്ത സാധനങ്ങളാണിത്.
ആ ആ ആ റൂമില്ല, ചങ്ങായിന്റെ വേറെല്ല റൂം.
ഓനിവിടെ ഇട്ട് പോയതല്ലേ?
രാജൻ രാജന്റെ ഫോട്ടോ വരിക. ആ തീർച്ചയായും തീർച്ചയായും നമ്മളെ കൊല്ലിയ എന്തെല്ലാത്.
ആ, എന്തോ വീണിക്കാ.
ചാരണ്ട ചാരണ്ട കേട്ടോ.
ഇതാണല്ലോ, ഇതാ.
ഇത്ര ഇത്രയേ
മതിയല്ലേ? ബെസ്റ്റ് സാധനം.
നിങ്ങൾ അപ്പുറത്തോട്ട് കൊണ്ടുവരും. ഇതിന്റെ ആയിക്കോട്ടെ.